ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം ഏഴാം അധ്യായം. പരീക്ഷിതുൽപ്പത്തിയുടെ ഉപോദ്ഘാതം. ശൗനകൻ പറഞ്ഞു, നാരദോക്തി ചെവിക്കൊണ്ട ഭഗവാൻ ബാദരായണൻ അദ്ദേഹം നിർഗമിച്ചപ്പോൾ എന്തു ചെയ്തു സുചിന്തിതം. സൂതൻ പറഞ്ഞു, സരസ്വതി ബ്രഹ്മനദീതടത്തിൽ പശ്ചിമാശയിൽ ശമ്യാപ്രാസാശ്രമം നിൽപ്പു ഋഷിസത്ര പ്രസിദ്ധമായി. ബദരീ വൃക്ഷാദിരാമാശ്രമാസീനൻ നദീജലം ആചമിച്ചേകാഗ്രമാക്കി സ്വയം വ്യാസൻ മനസ്സിനെ. ഭക്തിയോഗത്താൽ അമലം നിശ്ചലം ചിത്തവേദിയിൽ വിളങ്ങി പൂർണ്ണപുരുഷൻ തതുപാശ്രിതമായയും സ്വതവേ പരമാത്മാവാം ജീവൻ ത്രിഗുണമോഹിതൻ അന്ധാളിച്ചാപതിക്കുന്നി ആപതിക്കുന്നിതനർത്ഥത്തിൽ പതേ പതേ. അധോക്ഷജാസക്തി മാത്രം അനർത്ഥോപശമം പരം മൂഢലോകർക്കായി വിദ്വാൻ തീർത്തു സാത്വത സംഹിത. അതു കേട്ടും കൊണ്ടിരുന്നാൽ വിരാട് പുരുഷകൃഷ്ണനിൽ ലോകർക്കുണ്ടാവുന്ന ഭക്തി ശോകമോഹഭയാവഹം ക്രമീകരിച്ച ഭഗവത് കഥാസംഹിതമാമുനി നിവൃത്തിനിഷ്ഠൻ ശുകനെ പഠിപ്പിച്ചു സ്വപുത്രനെ. ശൗനകൻ പറഞ്ഞു, ആത്മാരാമൻ നിവൃത്തൻ സന്യാസിയാം ശുകമാമുനി സമഭ്യസിച്ചതെന്തിന്നാ പിതൃനിർമ്മിത സംഹിത. സൂതൻ പറഞ്ഞു, നിർഗ്രന്ഥാത്മാരാമ മുനിമാർക്കും ഭക്തി അഹൈതുകി ഉരുക്രമൻ ഭൂതഗണം ഹരിക്കുന്നവനാകയാൽ. ഹരേ ദിവ്യഗുണാകൃഷ്ടൻ നിത്യം വിഷ്ണു ജനപ്രിയൻ പഠിച്ചാനീ മഹാഖ്യാനം ഭഗവാൻ ശുകമാമുനി. പരീക്ഷിത് രാജർഷിയുടെ ജന്മം കർമ്മം വിലായനം പാണ്ഡവപ്രസ്ഥയും ചൊൽവേൻ ചൊൽവേൻ കൃഷ്ണകഥോദയം. യുദ്ധത്തിനാൽ കൗരവ പാണ്ഡവാദിവീരാഗ്രരൊട്ടേറെ മരിച്ചു വീണു. വൃകോദരൻ ചെയ്ത ഗദാപ്രയോഗാൽ ദുര്യോധനൻ തൻ തുട ഭഗ്നമായി. സുഷുപ്ത കൃഷ്ണാസുതർതൻ ഗളങ്ങൾ ദുര്യോധന സ്വാമി പദത്തിൽ വെച്ചു കാണിക്കയായി ദ്രൗണി കിടച്ചതെന്നാൽ ജുഗുപ്സിതോപേത വിഗർഹണങ്ങൾ. മക്കൾക്കകപ്പെട്ട ദുരന്ത വാർത്ത കേട്ടൊട്ടാകെ ചിത്തം പരിതപ്തമായി. കരഞ്ഞ ബാഷ്പാകുല കൃഷ്ണയിൽ സാന്ത്വനങ്ങൾ വർഷിച്ചു കിരീടമാലി. ഗാണ്ഡീവമെത്തിക്കുമുടൻ ദ്വിജാധമോത്തമാംഗമിങ്ങ് ആയി അതേ അതിലാസനസ്ഥയായി മക്കൾക്കു ശേഷക്രിയ ചെയ്യുക നീ ശുഭേ, പിന്നെ തുടയ്ക്കാം ചുടുകണ്ണു നീരിവൻ വിചിത്രകാന്തോക്തികളാൽ സുഖിക്ക്. ഹരേ ഗുരുവായൂരപ്പ. വിചിത്രകാന്തോക്തികളാൽ സഖിക്ക് ആശ്വാസം പകർന്ന അച്യുതമിത്രസൂതൻ.
കപിധ്വജൻ തൻ ഗുരുപുത്രനെ പിന്തുടർന്നു തേരിൽ കവചായുധോഗ്രൻ. പിന്നാലെയെത്തും വിന കണ്ടു തേരിൽ ഉദ്വിഗ്നനായി പാഞ്ഞിതു ബാലഘാതി. ബ്രഹ്മാവ് മുന്നം ശിവനെ ഭയന്നു ജീവേച്ഛയാൽ പാഞ്ഞതുപോൽ ജഗത്തിൽ. തളർന്നിതൻ കുതിരകൾ പോക്കറ്റവൻ എനിക്കിനി ബ്രഹ്മാസ്ത്രമേ രക്ഷയെന്നു വിചാരിച്ചു ദ്വിജാത്മജൻ. ഉടൻ ബ്രഹ്മാസ്ത്രസന്ധാനം ചെയ്യുകയായി ആചമിച്ചവൻ അറിയില്ലുപസംഹാരമെങ്കിലും പ്രാണബാധിതൻ. ബ്രഹ്മാസ്ത്ര തേജപ്രസരം പ്രചണ്ഡം സർവതോ ദിശം പ്രാണൻ കളയുമെന്നോർത്തു വിളിച്ചു ജിഷ്ണു വിഷ്ണുവേ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ഭക്തന്മാർക്ക് അഭയങ്കര, സംസാരാഗ്നിയിൽ വേവുന്നോർക്കങ്ങേകൻ ദുഃഖനാശനൻ, പ്രകൃത്യതീതനാദ്യൻ നീ സാക്ഷാൽ പുരുഷനീശ്വരൻ, ചിച്ഛക്തിയാൽ മായ മാറ്റി വാഴുന്നു കേവലാത്മനി. മായാമോഹിതമാ ജീവലോകത്തിനു ഭവാൻ സ്വയം ശ്രേയോ വീര്യം തന്നരുളിയിടുന്നു ധർമാതിലക്ഷണം. തവാവതാരം ഭൂഭാരം ഹരിക്കാനാകിലും ശരി, സ്വകീയ സ്വകീയൻ അന്യഭാവർക്കു ധ്യാനിക്കാനും പ്രയുക്തമായി. സർവതോമുഖമാം തേജസ്സിതാ പരമദാരുണം അറിവിയിലെവിടുന്നാണിതെന്തെന്നും ദേവദേവമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ധരിക്കുകിതു ബ്രഹ്മാസ്ത്രം ദ്രോണപുത്ര പ്രദർശിതം. പ്രാണഭീതൻ അവനാവില്ലിതിനെ പിൻവലിക്കുവാൻ, മറ്റൊരസ്ത്രവുമില്ലല്ലോ ബ്രഹ്മാസ്ത്രം പിന്തിരിക്കുവാൻ. അസ്ത്രത്തിനസ്ത്രം തൊടുത്ത അസ്ത്രജ്ഞ നീ സംഹരിക്കുക. സൂതൻ പറഞ്ഞു, ഭഗവൻ മൊഴി കേട്ട് ആചമിച്ചാൻ ജിഷ്ണുവരിന്ദമൻ ഭഗവാനെ വലം വച്ചാൻ തൊടുത്താൻ ബ്രഹ്മസായകം. അന്യോന്യമേൽക്കും ബ്രഹ്മാസ്ത്ര തേജസ്സിൽ ഭൂഭുവം സ്വവും മുങ്ങിപ്പോയി പ്രള പ്രളയാഗ്നർക്കദ്യുതി ശ്രുതിയിലെന്ന പോൽ. മൂന്നു ലോകത്തെയും നീറ്റും അസ്ത്രപ്രഭ പരക്കവേ സംവർത്തം വന്നുവെന്നോർത്തു നാശോന്മുഖജനാവലി. പ്രജാദ്രോഹം ലോകനാശം വാസുദേവന്റെ ഇച്ഛയും അറിഞ്ഞു രണ്ടിനും ചെയ്താനുപസംഹാരമർജുനൻ. പിന്നീട് അമർഷതാമ്രാക്ഷൻ ഭീഷണദ്രൗണിയക്ഷണാൽ പിടിച്ചുകെട്ടി കയറാൽ പശുവെ കെട്ടിടുംപടി രജ്ജുബദ്ധ രജ്ജുബദ്ധാരാതിയെ കൂടാരമെത്തിക്കുമർജുനൻ കേട്ടു കോപിച്ചു പറവൂ ഭഗവാൻ അംബുജക്ഷണൻ. സൂതൻ പറഞ്ഞു, ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഭഗവാൻ പറഞ്ഞു, രക്ഷിക്കാകി ബ്രാഹ്മണാധമനെ കൊല്ലുക പാർത്ഥതി, രാവുറങ്ങും അനാഗസ്വിബാലരെ കൊന്നതാണിവൻ. മത്തൻ പ്രമത്തൻ ഉന്മത്തൻ സുപ്തൻ സ്ത്രീ ബാലകൻ ജഡൻ പ്രപന്നൻ വിരഥൻ ഭീതൻ അവധ്യൻ ശത്രുവാകിലും ശ്രേയസ്സത്രേ കൊന്നുകൊഴുക്കുന്നവൻ നേരിടും വധം.
അധികം താഴോട്ടു പോം, അല്ലെങ്കിൽ ആ ഖല നിർഘൃണൻ. പാഞ്ചാലിയോടു നീ ചെയ്ത സത്യം കേട്ടവനാണു ഞാൻ. ഇങ്ങെത്തും നിൻ മക്കളെ കൊന്നവന്റെ തല മാനിനി. ഈ മഹാപാപിയാം ബാലഹന്താവിനെ വധിക്ക നീ സ്വാമിക്കു പോലും അഹിതം ചെയ്താനീ കുലദൂഷകൻ. സൂതൻ പറഞ്ഞു, കൃഷ്ണപ്രേരണയാലേവം പാർത്ഥൻ ധർമ്മപരീക്ഷിതൻ പുത്രഹന്താവിനെ കൊല്ലാൻ മടിച്ചു ഗുരുപുത്രനെ. പിന്നെ സ്വശിബിരം പൂകി ഗോവിന്ദ പ്രിയ സാരഥി പുത്രദുഃഖവ്യഥിതയാം പ്രിയയോടോതി സംഭവം. മുഖം കുനിച്ചങ്ങനെ പാശബന്ധനായി നിൽക്കുന്നിതാ കർമ്മജുഗുപ്സിതാശയൻ. ആ നിൽപ്പു കണ്ട് ഉള്ളലിവാൽ നമിക്കയാണരാതിയാമ ഗുരുപുത്രനെ സതി. പാഞ്ചാലി പറഞ്ഞു, കെട്ടപ്പെട്ടവനെ കണ്ടു പൊറുക്കാഞ്ഞോതിനാളവൾ. വിടൂ വിടൂ ബ്രാഹ്മണനെ നിത്യനീ ഗുരുഭൂതനെ. സരഹസ്യം ധനുർവേദം സവിസർഗോപസംയമം അസ്ത്രഗ്രാമവും അങ്ങയ്ക്കു തന്നതാർ തന്നനുഗ്രഹം. അവനെ ഭഗവാൻ ദ്രോണൻ പുത്രരൂപേണ നിൽപ്പിതാ. തദാത്മാർത്ഥം കൃപി വെടിഞ്ഞില്ല ദേഹത്തെ വീരസു. സദാ പൂജ്യം ഗുരുകുലം സദാ വന്ദ്യവുമാകയാൽ ദുഃഖിക്കാതെ ഇരിക്കട്ടെ ധർമ്മജ്ഞാമഹിതാശയ. മൃതവത്സക കണ്ണീരിലാണ്ടു ഞാൻ കേണമാതിരി കേഴൊല്ലിവൻ തൻ പെറ്റമ്മ പതിദേവത ഗൗതമി. അജിതാത്മക രാജന്യഗോപ രാജന്യഗോപാൽ ശോകത്തിലാഴുകിൽ ദഹിപ്പിക്കും ബ്രഹ്മകുലം രാജന്യകുലമണ്ഡലം. സൂതൻ പറഞ്ഞു, മഹത്തു സദയം ന്യായം ധർമ്മ്യം നിഷ്കപടം സമം രാജ്ഞിതൻ വാക്കെന്ന് വാഴ്ത്തി ദ്വിജരെ ധർമ്മപുത്രനും. സഹദേവൻ നകുലനായുധാനൻ ധനഞ്ജയൻ പുകഴ്ത്തി സർവരും സ്ത്രീകളടക്കം ഭഗവാൻ വരെ. തനിക്കും സ്വാമിക്കുമെന്നെ ശിശുഹത്യ നടത്തിയോൻ കൊല്ലപ്പെട്ടാൽ ഗുണമവനെന്നായി ഭീമനമർഷിതൻ. പാഞ്ചാലിയും ഭീമനും ചൊന്നതു കേട്ട ചതുർഭുജൻ അർജുനന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ചൊന്നാൻ സ്മിതത്തോടെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവധ്യനെ ബ്രഹ്മബന്ധു ആതതായി വധാർഹനും രണ്ടും ആമ്നാതമാണെന്നാൽ പാലിക്കുക അനുശാസനം. പ്രിയാസാന്ത്വനമായി ചെയ്ത ശപഥം നിറവേറ്റുക. പാഞ്ചാലിയുടെ ഭീമന്റെ എന്റെയും പ്രീതി നേടുക. സൂതൻ പറഞ്ഞു, ഹരിതന്നിംഗിതം നന്നായി അറിഞ്ഞിട്ടർജുനൻ ജവാൽ ദ്വിജന്റെ മൂർധജത്തോടൊത്ത് അറുത്താൻ ഗുപ്തരത്നവും. മുക്തൻ മുക്തനായി രശനാബദ്ധൻ ബാലഹത്യാ ഹതപ്രഭൻ മണിപൊയ്പോയ നിസ്തേജൻ കൂടാരത്തിങ്കൽ നിന്നുടൻ വപനം ദ്രവിണാദാനം സ്ഥാനഭ്രംശനമെന്നിവ അധമ ബ്രഹ്മണവധം.
വപനം ദ്രവിണാദാനം സ്ഥാനഭ്രംശനമെന്നിവ അധമ ബ്രാഹ്മണവധം പതിവില്ലതിനപ്പുറം. പുത്രശോകാതുരന്മാരായി കൃഷ്ണയോടൊത്തു പാണ്ഡവർ മരിച്ചവർക്കനുഷ്ഠിച്ചു ശേഷക്രിയ യഥാവിധി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.